പോരാട്ടം രണ്ട് തലത്തിലാണെന്നും പ്രവർത്തകരാണ് സൈനികരെന്നും പ്രിയങ്ക ഗാന്ധി. ഭരണഘടനയെ സംരക്ഷിക്കുന്നതും ഇന്ത്യയുടെ അന്തസത്തയെ നിലനിർത്തുന്നതുമാണ് ഒരു തലമെങ്കിൽ ജനങ്ങളുടെ ദൈനംദിന പ്രശ്നങ്ങളിൽ അവരുടെ ശബ്ദമായി മാറുകയെന്നതാണ് രണ്ടാമത്തേതെന്നും പ്രിയങ്ക ഗാന്ധി എം പി. വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ യു ഡി എഫ് ബൂത്ത് തല നേതൃസംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ. ഇന്ത്യയുടെ ചരിത്രത്തിൽ രാജ്യത്തിന്റെ ഭരണഘടന തകർക്കാൻ ശ്രമിക്കുന്ന ഭരണകൂടം ഉണ്ടായിട്ടില്ല. പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതിന്റെ പേരിൽ കേസുകളിൽ പെടുന്നതും സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്നതും സാധാരണ പ്രവർത്തകർക്കാണ്. തന്റെ തെരഞ്ഞെടുപ്പിൽ വീട് വീടാന്തരം കയറി നടത്തിയ കഠിന പ്രയത്നത്തിന്റെ ഫലമാണ് ഈ വിജയം. അത് സാധാരണ പ്രവർത്തകർക്ക് അവകാശപ്പെട്ടതാണെന്ന് പ്രിയങ്കാജി പറഞ്ഞു. വലുതും ചെറുതുമായ ഒട്ടേറെ ദൈനംദിന പ്രശ്നങ്ങൾ ഓരോ പ്രദേശങ്ങളിലും ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് നേതൃത്വത്തിൻ്റെയും തൻ്റെയും ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്ന് അവർ പ്രവർത്തകരോട് അഭ്യർത്ഥിച്ചു. തനിക്ക് തെറ്റുകൾ ഉണ്ടായാൽ തിരുത്തുകയും വിമർശിക്കുകയും വേണം. വ്യത്യസ്തമായി ചെയ്യേണ്ടതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും യാതൊരു സങ്കോചവുമില്ലാതെ തൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരണമെന്നും അവർ ആവശ്യപ്പെട്ടു. രണ്ടു മാസത്തിനുള്ളിൽ അഞ്ചോളം മനുഷ്യജീവനുകളാണ് വന്യജീവികളുടെ ആക്രമണത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടത്. അധികൃതർക്ക് പരിഹാരം കാണാനുള്ള സതുദ്ദേശമുണ്ടെങ്കിലും ഫണ്ടിൻ്റെ അപര്യാപ്തത തടസ്സമാകുന്നുണ്ട്. ഇതിന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിൽ സമ്മർദ്ദം ചെലുത്തും. സി എസ് ആർ ഫണ്ട് സമാഹരിക്കാനും ശ്രമിക്കുമെന്നും അവർ ഉറപ്പു നൽകി. യു ഡി എഫ് നിയോജകമണ്ഡലം ചെയർമാൻ പി ഖാലിദ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. A P Anilkumar M L A, D C C president V S Joy, K P C C general സെക്രട്ടറിമാരായ ആര്യാടൻ ഷൗക്കത്ത്, ആലിപ്പറ്റ ജമീല, എ ഐ സി സി അംഗം ഇ മുഹമ്മദ് കുഞ്ഞു മാസ്റ്റർ, മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം സെക്രട്ടറി മജീദ് തൂവൂർ, കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം നേതാവ് T D Joy, K T Ajmal, Kalathil Kunjappu Haji, K C Kunjumuhammad തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
Especially to you, I want to say thank you because from here I got the largest margin out of all.
എനിക്ക് നിങ്ങളോട് പ്രത്യേകമായി നന്ദി പറയേണ്ടതുണ്ട്. കാരണം ഈ നിയോജക മണ്ഡലത്തിൽ നിന്നാണ് ഏറ്റവും വലിയ ഭൂരിപക്ഷം എനിക്ക് നിങ്ങൾ നൽകിയത്.
And for me, that means it is a symbol of how hard you worked, not just during the election, but how hard and how well connected you have been to the people of your areas, right from the last five years from when Rahulji became M P and maybe even from before that.
അതിൽ എനിക്ക് നിങ്ങളോട് പ്രത്യേകമായി എനിക്ക് പറ എന്നോട് നി- എനിക്ക് നിങ്ങളോട് നന്ദി പറയാനുള്ളത്, നിങ്ങൾ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം രാഹുൽ ഗാന്ധി എം പി ആയിരിക്കുമ്പോൾ അതുപോലെ അതിനു മുമ്പും ഉള്ളത് അവർക്കെല്ലാം വേണ്ടി ഏറ്റവും ജനങ്ങളോടൊപ്പം നിന്ന് കഠിനമായ പ്രയത്നം നടത്തിയതിന്റെ പ്രതീകമാണ് ഈ വലിയ ഭൂരിപക്ഷം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു.
So you might be knowing that for thirty-five years I managed Sonia ji and Rahulji's elections in Raebareli and Amethi.
ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തോളമായി ഞാൻ അമേഠിയിലും റായ്ബറേലിയിലും രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാറുണ്ട്.
And when I first started in Amethi, The first election of my mother in nineteen ninety-nine, there was no organization on the ground. We did not have a team of soldiers, of warriors like you are.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ സോണിയാഗാന്ധിയുടെ ആദ്യത്തെ അമേഠിയിലെ മത്സരത്തിൽ ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഇത്തരത്തിലുള്ള യാതൊരു സംഘടനാ സംവിധാനവും ഉണ്ടായിരുന്നില്ല. ഇവിടെ ഉള്ളവരെ പോലെ നിങ്ങൾ ഒരു വലിയ ഭ- ഭടന്മാരെ പോലെ നിങ്ങൾ ആ, ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്ന വലിയൊരു സംഘടനാ സംവിധാനം അവിടെ ഉണ്ടായിരുന്നില്ല.
Because my father had passed away eight years before that, and since then the organization in Amethi had become weak. So from then to now, when I have stood for my own election, has been a long journey. But in this journey, I have understood very, very well the importance of the work that all of you do.
അതുകൊണ്ട് ഞാൻ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ നിൽക്കുമ്പോഴും ഞാൻ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോഴുള്ള യാത്ര
You are the backbone not just of the election and the campaign, you are the backbone of the U D F. And today, more than any other time in the history of our country, you are the backbone of the fight for our constitution and for the democratic values that we all stand for.
അതുകൊണ്ട് നിങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന്റെ മാത്രമല്ല, നിങ്ങൾ ഈ സംഘടനയുടെയും യു ഡി എഫിന്റെയും എല്ലാം നട്ടെല്ലാണ്. അത് മാത്രമല്ല, ഇന്ന് രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഭരണഘടനയെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ പോരാട്ടത്തിന്റെ ത- ഒരു നട്ടെല്ല് എന്ന് പറയുന്നത് നിങ്ങളെ പോലെയുള്ള പ്രവർത്തകരാണ്.
Never in the history of India has there been a government like the one we have at the center today, which is dismantling every democratic institution systematically.
നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരിക്കലും ഇതുപോലെ ഒരു ഭരണകൂടം തന്നെ ഒരു ഏഹ്, രാജ്യത്തിന്റെ ഭരണഘടനയും രാജ്യത്തിന്റെ സംവിധാനവും ത- നിങ്ങളെ തകർക്കുന്ന ഒരു ഭരണകൂടം ഇതിനു മുൻപ് ഉണ്ടായിട്ടില്ല.
Every democratic institution that strengthens the hands of the people, that strengthens the right of the people, is under attack today.
എല്ലാ ജനങ്ങളുടെ ആ, ആ, കൈകളെ ശക്തിപ്പെടുത്തുന്ന, ജനങ്ങളുടെ ആശയങ്ങളെ ശക്തിപ്പെടുത്തുന്ന, കഴിഞ്ഞ ദിവസം ശ്രീ രാഹുൽ ഗാന്ധി ആ, മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ പത്രസമ്മേളനം നിങ്ങൾ കണ്ടിട്ടുണ്ടാകും.
The election process itself, the election commission itself has been systematically weakened.
നമ്മുടെ തെരഞ്ഞെടുപ്പ് രീതികളെയും നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും ഉൾപ്പെടെ വ്യവസ്ഥാപിതമായി ദുർബലപ്പെടുത്തിയിരിക്കുകയാണ്.
So today we are fighting in extraordinary circumstances, circumstances that maybe none of the people before us have faced since independence.
അതുകൊണ്ട് നമ്മൾ ഇന്ന് പോരാടുന്നത് വലിയ ഒരു അതിസ ഒരു സാധാരണമായ അഹ്, ഒരു സാഹചര്യത്തിലാണ്. നമ്മുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം ഒരിക്കലും ഇത്തരത്തിലുള്ള സാഹചര്യം നമുക്കുണ്ടായിട്ടില്ല.
And therefore it makes your role and your work even more important.
കേരളത്തിലെ തന്നെ റെക്കോർഡ് ഭൂരിപക്ഷമാണ് നമുക്ക് വണ്ടൂരിൽ നിന്ന് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ളത് എന്നുള്ളത്.
എഴുപത്തി മൂവായിരം വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് കേരളത്തിൽ മറ്റൊരു മണ്ഡലത്തിലും ഇത്രത്തോളം ഭൂരിപക്ഷം ഒരു ഇലക്ഷനിലും ലഭിച്ചിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിൽ, ആദ്യമായി രാഹുൽ ഗാന്ധി മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ നമുക്ക് അറുപത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് വോട്ടിന്റെ ഭൂരിപക്ഷം നമുക്ക് ലഭിച്ചു. രണ്ടാമതും രാഹുൽ ഗാന്ധി മത്സരിച്ചപ്പോൾ നമുക്ക് ആ, പോസ്റ്റൽ വോട്ട് ഒഴികെ നമുക്ക് അറുപത്തൊമ്പതിനായിരം വോട്ടിന്റെ ഭൂരിപക്ഷം ലഭിച്ചു. ഇത്തവണ പ്രിയങ്കാജിക്ക് അത് എഴുപത്തി മൂവായിരം വോട്ടിന്റെ ഭൂരിപക്ഷം. ഇത് മൂന്നും നമുക്ക് വലിയ വേരിയേഷൻ. പല മണ്ഡലങ്ങളും, എനിക്ക് തോന്നുന്നു ഏറനാട് മണ്ഡലം ഒഴികെയുള്ള എല്ലാ മണ്ഡലങ്ങളും വലിയ വ്യത്യാസമുണ്ടായപ്പോൾ നമ്മുടെ മണ്ഡലത്തിൽ കാര്യമായ വ്യത്യാസമില്ലാതെ അതേ രീതിയിൽ തന്നെ രാഹുൽ ഗാന്ധിക്ക് കൊടുത്ത പിന്തുണയും അതിനേക്കാൾ ശക്തമായ പിന്തുണ നമ്മൾ പ്രിയങ്ക ഗാന്ധിക്കും നമുക്ക് നൽകാൻ കഴിഞ്ഞത് എനിക്ക് ഉറപ്പാണ് നിങ്ങളുടെ പ്രവർത്തനം കൊണ്ടാണ് എന്ന് പറയുന്നതിൽ എനിക്ക് ഏറെ അഭിമാനമുണ്ട്. കാരണം നിങ്ങൾ ബൂത്ത് തലത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, നിങ്ങൾ ആ, പഞ്ചായത്ത് മണ്ഡലം തലത്തിൽ നടത്തിയ പ്രവർത്തനം ഒക്കെ തന്നെ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ മൂന്ന് തെരഞ്ഞെടുപ്പിൽ നമുക്ക് വിജയമുണ്ടാക്കാൻ കഴിഞ്ഞത്. എനിക്ക് ഏറെ സന്തോഷം തോന്നിയ കാര്യം, ഈ ഒരു പ്രോഗ്രാം ഇത് യു ഡി എഫ് കമ്മിറ്റി നമ്മൾ അറേഞ്ച് ചെയ്ത പ്രോഗ്രാമല്ല. ഇത് പ്രിയങ്കാജി നേരിട്ട് ഞങ്ങളോട് പറഞ്ഞ കാര്യമാണ്. ബൂത്ത് ലെവൽ ചെയർമാൻ കൺവീനർമാരുമായി എനിക്ക് കാണണം, അവരുമായിട്ട് അവരോട് നന്ദി പറയണം എന്നുള്ളത് ആ, പ്രിയങ്കാജിയാണ് നമ്മോട് ആവശ്യപ്പെട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇന്ന് വിളിച്ചു ചേർത്തത്.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതൽ അറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.